Chinchus Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു സ്പെഷ്യൽ തോരൻ വെക്കാൻ പോവാണ്. അപ്പോൾ ആ തോരൻ്റെ ഒരു റെസിപ്പിയൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. തോരൻ എന്താണെന്ന് കാണാം അല്ലേ? അപ്പോൾ തോരന് വേണ്ട സാധനം, നമ്മൾ എന്ത് തോരനാണോ ഉണ്ടാക്കാൻ പോകുന്നത് ആ സാധനം നമ്മുടെ ജൈനമ്മച്ചി ദേ ഇവിടെ നിന്ന് പറിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമുക്കൊന്ന് ജൈനമ്മച്ചിയെ കാണാം കേട്ടോ. നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി ചീരയില പറിക്കാൻ വന്നതാണ് കേട്ടോ. നിങ്ങൾ ഇത്ര ചീര കണ്ടിട്ടുണ്ടോ? ഇത് വള്ളിച്ചീര. എന്നാ ചീരയാമ്മേ? വള്ളിച്ചീരയല്ലേ? വള്ളിച്ചീര എന്ന് ഞങ്ങളങ്ങ് പേരിട്ട്, ഇതിന് വേറെ പേരുണ്ടോന്ന് അറിയത്തില്ല, ചീരയാണെന്നറിയാം. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നമ്മളിത് ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കും. ഇത് വള്ളി പോലെ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ വള്ളിയെ കയറ്റി വിട്ടേക്കുവാണ്. ഇതിങ്ങനെ പടർന്ന് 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 പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇലകൾ, ഇതിൻ്റെ എത്ര ഇലയാണെന്നോ വല്ലതും ഉണ്ടോ അമ്മേ? മൂത്തതാണോ? ഏതില വേണമെങ്കിലും പറിക്കത്തില്ലേ? അമ്മ പല്ലെടുത്തേച്ച് വന്നേക്കുക, അതുകൊണ്ടാണ് അമ്മ സംസാരിക്കാതെ നിൽക്കുന്നത്. എന്നാലും ഏത് ഇലയെന്ന് വല്ലതും ഉണ്ടോ? നല്ല നല്ല ഇല, കിളുന്നില നോക്കി ഇലകൾ പറിച്ചെടുക്കുക. പറിച്ചെടുത്തിട്ട് നമുക്കിത് തോരൻ വെക്കാം. അപ്പോൾ ഇത് തോരൻ വെക്കുന്ന രീതിയൊക്കെ നമ്മളെ കാണിച്ചു തരാമേ. നമുക്കിതിനകത്ത് പയറും ഉണ്ട്. പക്ഷേ പയറ് ഇപ്രാവശ്യം നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കാഞ്ഞത് കൊണ്ട് അല്ലേ? ഏ പരിപ്പിടുവാണോ എന്നാത്തിന്? കണ്ടോ, ഞാൻ പറഞ്ഞത് എന്തോ പയർ, ആ പയറിൻ്റെ കാര്യമാണ് പറഞ്ഞേ. നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കാഞ്ഞതുകൊണ്ട് നമ്മുടെ പയറിന് ഒരു ക്ഷീണമായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പയർ ഇവിടെ ഇല്ല. നമ്മുടെ ഇപ്പം ചീരയും പയറും കൂടി ഇവിടെ നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ കോവലുണ്ട്. ഇവിടെ ഉണ്ടോ കോവലില്ലല്ലോ, അപ്പുറത്തല്ലേ? ആ, അവിടെ നമുക്ക് കോവലും ഉണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ എന്തിയേ? ഹായ് ഹായ്, എല്ലാവരും എന്തെടുക്കുവാ? ബാ, കാര്യമൊക്കെ പറയുമെങ്കിലും ഞാൻ അതിൻ്റെ അടുത്തോട്ടൊന്നും പോകത്തില്ല കേട്ടോ. എനിക്ക് കോഴികളെ പിടിക്കുന്ന പേടിയാ. കോഴിയെന്നല്ല, ഞാൻ ഒന്നിനെയും തൊടാറില്ല. ഒരു കിളികളെ പോലും ഞാൻ തൊടാറില്ല, എനിക്ക് പേടിയാ, എന്തോ പോലെ തൊടുമ്പം. അപ്പം നമ്മുടെ കോഴികളെല്ലാം ഇവിടെ ഉണ്ട്. അതിൻ്റെ പുറകെ തന്നെ നമ്മൾ ഈ ചീരയും പയറും, പയറ് ഇപ്പം ഇതായിപ്പോയി, ഉണക്ക് പോലെ ആയിപ്പോയി. അപ്പം നമുക്ക് ചീര പറിക്കട്ടെ അമ്മ. ചീര പറിച്ചിട്ട് നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ നമ്മുടെ ചീര നമ്മളത് ഇവിടെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ. അരിഞ്ഞെടുത്ത് ജൈനമ്മച്ചി ചീര അരിഞ്ഞു. ആ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും സവോളയും കൂടെ നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ എളുപ്പത്തിൽ ഈ ചീര തോരൻ വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ വേറെ ചതച്ച് ഇതിനകത്തോട്ട് മുളകും മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് ചതച്ചെടുത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പം നമ്മൾ എളുപ്പ പരിപാടിയാണ് നോക്കുന്നത്. പെട്ടെന്ന് ഇപ്പം തീരുമാനിച്ചതാണ് ഇച്ചിരി തോരനൂടെ വെച്ചേക്കാം എന്ന് തീരുമാനിച്ച് അങ്ങനെ എടുത്തു. അപ്പം അമ്മ അതിൻ്റെ സവോളയെല്ലാം ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചീരക്കകത്ത് തന്നെ അരിഞ്ഞിട്ട് നമ്മുടെ തേങ്ങായും നമ്മളിവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങായും പച്ചമുളക്, സവോള, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് ഉപ്പ് എല്ലാം കൂടി ഇട്ട് നമ്മൾ ഒന്നിച്ച് ഒന്ന് ഞെരടിയെടുക്കും. അങ്ങനെയാണ് നമ്മളിപ്പോൾ വെക്കാൻ പോകുന്നത് കേട്ടോ. കാണിക്കാം. ഞാൻ കഴുകിക്കൊണ്ടുവരാം. അപ്പോൾ ഇതേ അതിനകത്തോട് നമ്മുടെ സവോളയും കൂടെ നമ്മൾ കൊത്തി അരിഞ്ഞ് അങ്ങോട്ടിടും. ജനമച്ചി ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. ജനമച്ചിയുടെ പല്ലെടുത്ത് വെച്ച് വന്നിരിക്കുക. പല്ലുവേദനയായി ഇപ്പം ഈയിടെയായിട്ട് എല്ലാവർക്കും. അപ്പോൾ പല്ലൊക്കെ എടുത്ത് വെച്ച് വന്നിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങളിന്ന് മൗനവ്രതത്തിലാണ് അല്ലേ അമ്മേ? ആണോ? അത് ആക്ഷനാ കേട്ടോ, മൗനവ്രതമാണ്, അതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് ഞെരടാൻ നേരത്ത് കാണിക്കാം. ഞെരടിയിടാം. ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ആ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് തേങ്ങായും കൂടെ ചേർത്ത് നമുക്കിതിങ്ങോട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഞെരടി ഇങ്ങെടുക്കണം. വെച്ചാൽ നമുക്ക് വേറെ വലിയ ഇതൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചേർക്കുന്നത് തേങ്ങായും പച്ചമുളകും എല്ലാം കൂടെ നമ്മളൊന്ന് ഒന്ന് ചതച്ചെടുക്കും. ചതച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് എന്നാ കുറച്ചുകൂടെ ഒരു ഇത് കൂടും, ടേസ്റ്റൊക്കെ കൂടും. ഇതിപ്പം നമ്മൾ ചതയ്ക്കാനും ഒന്നും നിന്നില്ല. ഇതിപ്പം അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ തേങ്ങയ്ക്ക് ആ ഒരു അല്ലേ, തേങ്ങ തിരുമ്മി ആ ഒരു പടി കിടക്കും എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് നമ്മളിപ്പം കടുക് പൊട്ടിക്കാൻ പോവാണേ. കിട്ടാമേ. ആ നമ്മള് നമ്മൾ കടുക് ഇടുന്ന കൂട്ടത്തിൽ തന്നെ നമുക്കൊരിച്ചിരി ജീരകവും കൂടെ അതിനകത്തോട്ട് ഒന്നിട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി രുചി കൂടും തോരന്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ? എനിക്കും ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ഈ ചീര തോരൻ വെക്കുന്ന കൂട്ടത്തിൽ കടുക് പൊട്ടിക്കുന്ന കൂട്ടത്തിൽ ഇച്ചിരി ജീരകവും കൂടെ കേട്ടോ നമ്മൾ ഇല ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ നമ്മുടെ ചീര ഇല നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവി കയറിയച്ചാണോ പരിപ്പിടുന്നത് അതോ?
കൂടുതലിടുക.
ആ അപ്പൊ നമ്മൾ പരിപ്പും കൂടി ഇട്ടാണ് തോരൻ വെക്കുന്നത്. പരിപ്പ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് വെച്ച പരിപ്പും കൂടെ നമ്മളിപ്പോൾ ഈ തോരനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചീരയിലേക്കകത്തോട്ട്.
ഇനി അങ്ങോട്ട് നീങ്ങാം.
ആ ഇനി ഇങ്ങോട്ട് നീങ്ങി നിൽക്കട്ടെ. എൻ്റെ കൈ ചൂട് നന്നായിട്ട് അടിക്കുന്നുണ്ട്. കാരണം ഇവിടെ നമുക്ക് മീൻ വറക്കാനുള്ള എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ആ നമ്മുടെ മാളു ചേച്ചി ഇവിടെ മീനുകൾ ഓരോന്നായി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഓ, ആ ഫേസ് എക്സ്പ്രഷൻ ഒന്ന് കാണട്ടെ, ഇങ്ങോട്ട് നോക്കൂ. ഓ ഓ
എണ്ണ നിറഞ്ഞ് കണ്ണില്ലായിരിക്കല്ലേ.
അപ്പൊ ഇത്ര നേരം ഞാൻ ഇതിന്റെ മേളിലാണ് കൈ വെച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ചൂടുണ്ടായിരുന്നെന്നുള്ളത് മനസ്സിലാക്കിക്കോണം. അപ്പൊ ഇപ്പുറത്ത് തോരനും ഇപ്പുറത്ത് നമുക്ക് മീനും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ തല്ലി പൊത്തി വെക്കുക.
ആ അമ്മയുടെ തല്ലിപ്പൊത്തി വെക്കല് നമ്മുടെ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ കാണിക്കാമേ. ഉണ്ടോ നമ്മുടെ തോരൻ പരിപ്പും ഒക്കെ ഇട്ടാണ് എനിക്ക് എനിക്ക് ഞങ്ങൾക്ക് പരിപ്പിട്ട് ഉണ്ടാക്കുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ കൂട്ടത്തിൽ നമ്മൾ മീൻ വറുത്തതും കക്കായിറച്ചിയും
കൈ ചോതി ചോതി
ചോറും ചോരു. അപ്പൊ നമ്മൾ തോരു തോരു തിന്നാൻ പോവാനേ. ഓക്കേ.
അമ്മ.
അയ്യോ അമ്മയല്ല തിൻ വേണ്ട, ഇവിടെ നോക്കി. തോരു അമ്മച്ചി കുഞ്ഞ് ചോറ് തിന്ന് കാണിക്കും. എല്ലാരെയും കാണിക്കും ചോറ് തിന്നുന്നത്.
അമ്മ.
എന്താണ് അമ്മ എന്നാ പോണേ. ഓക്കെ, നല്ലതാണ് പറ, സൂപ്പറാന്ന് പറ.
ഓക്കെ.
പൂപ്പു അല്ല, സൂപ്പർ. പോടാ തിന്ന ചോറുണ്ടോ പെട്ടെന്ന്? ചോറുണ്ടോ? മീമി വേണോ? ഓക്കേ, തിന്നോ, പെട്ടെന്ന് തിന്ന് കാണിക്കാം അവരെ എല്ലാരെയും കാണിച്ചേ പെട്ടെന്ന് തിന്നുന്ന.
ആ തുറക്കടി.
നമ്മൾ കഴിച്ചോണ്ടിരുന്നപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നു, അതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ചീരയിലത്തോരൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അത് ഇല കിട്ടുന്നവർ അറിയാവുന്നവരൊക്കെ കാണും കുറേ പേര്. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഈ ചീരയില കാണുന്നത്. വെച്ചാൽ നമ്മുടെ വീട്ടിൽ കൊണ്ട് അവർ തന്ന സമയത്ത് നമ്മുടെ ഒരു കസിൻ പാലക്കാട്ടുള്ള നമ്മുടെ ഒരു കസിൻ അവർ വന്നപ്പോൾ നമുക്ക് കൊണ്ട് തന്നതാണ് ഇതിൻ്റെ ചെറിയ തൈയായിട്ട്. അപ്പോൾ അത് നമ്മൾ വെച്ച് പിടിപ്പിച്ച് ഞങ്ങൾ ഇന്നാളിലൊന്ന് തോരൻ വെച്ചായിരുന്നു. നല്ല ടേസ്റ്റാണ്. നമ്മുടെ മറ്റേ ചീരയില പോലെ അല്ല, ഇച്ചിരി ടേസ്റ്റ് കൂടുതലാണ് എൻ്റെ നോട്ടത്തിൽ. പെട്ടെന്ന് നമുക്ക് ഇല അതിനകത്തുണ്ടെന്നൊന്നും പറയത്തില്ല. ഞങ്ങളിത് തന്നെ ആദ്യം വെച്ചത്. അപ്പോൾ രണ്ടാമത് നമ്മൾ പരിപ്പ് കൂടെ ഇട്ട് വെച്ചു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ആരുടെയും ഒക്കെ വീടുകളിൽ കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ കറക്റ്റ് അതിൻ്റെ പേരെന്താണെന്ന്. എനിക്ക് പേരറിയത്തില്ല, ഞങ്ങൾ വള്ളിച്ചീരാന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പേരിട്ട്. അപ്പം ഉള്ളവരൊക്കെ ഒന്ന് വെച്ച് നോക്കുക. ഇതുപോലെ പരിപ്പൊക്കെ ഇട്ടൊന്ന് വെച്ച് നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൂടെ അമർത്തി വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.